ശരി, ആ സൈറ്റിൽ വെച്ചിട്ട് അവനെ തീർത്ത് കളയുന്ന യോഗിയുടെ നിയമമാണ് നമുക്കും വേണ്ടത്. റെനി ഹൈ, വന്ന് വരാൻ വൈകിയല്ലേ? ഓക്കെ, സാരമില്ല, തമ്പുരാൻ നേരത്തെ തന്നെ വന്നു. അപ്പോ യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഭരണാധികാരികൾ മനസ്സിലാക്കുന്നു, ഇവർക്ക് ഒരുപാട് ആളുകൾ സഹായിക്കാൻ പുറത്തും അകത്തും ഉണ്ടാകും. അതുകൊണ്ട് ഇവനെയൊന്നും വെറുതെ വിടേണ്ടവരല്ല ഇവരാരും. ഇവരെയൊക്കെ ശക്തമായ കുരുക്കിട്ട് മുറുക്കിയാലും ശരി, ഏതു വലിയ കുരുക്കും അഴിച്ചെടുക്കത്തക്ക രൂപത്തിലുള്ള മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറുമുള്ള വിഭാഗമാണിവർ. അതുകൊണ്ട് ഇവരെ വെറുതെ വിടരുത്. ഇവരെ ജാമ്യത്തിലെടുക്കാൻ ഒരു വക്കീല് ചിന്തിക്കുക പോലും ചെയ്യുന്നതിനു മുമ്പ് അവനെ ആ സൈറ്റിൽ വെച്ച് തീർത്ത് കളയണം എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഒരു ഭരണാധികാരി ശരിക്ക് ഈ രാജ്യത്തെക്കുറിച്ച്, നാടിന്റെ പോക്കിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടെടുക്കുന്ന തീരുമാനമാണത്. എന്താ സൗണ്ട് വരുന്നുണ്ടോ എന്തെങ്കിലും? റെനി, എന്തെങ്കിലും ശബ്ദത്തിന് പ്രോബ്ലം ഉണ്ടോ? ആരോ പറയുന്നുണ്ടല്ലോ എന്തോ സൗണ്ട്. എന്താണ്, എന്ത് സൗണ്ടാണ് വരുന്നത് റെനി? ഒന്ന് നോക്കുവോ? ബ്രേക്ക് ആവുന്നുണ്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ചിലപ്പോ ചാർജ് കുറഞ്ഞിട്ടുണ്ടോ, അതിന്റെ പ്രശ്നമാണ്. അപ്പോ ഒരു കാര്യം മാത്രം ആലോചിച്ചാ മതി, ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകളെ കോടിക്കണക്കിന് പണം കൊടുത്ത് സഹായിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ഇവനൊക്കെ എന്തും ചെയ്യില്ലേ? കൊടും ക്രിമിനലായിട്ടുള്ള തടിയന്റെ അവിടെ നസീറിനെ ജയിലിനകത്ത് ഫോൺ എത്തിച്ചു കൊടുത്തത് ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു എന്ന് നമ്മൾ കണ്ടില്ലേ? അതെ, പണത്തിനു മീതെ പരുന്തും പറക്കില്ല. ഇവരുടെയൊക്കെ പ്രശ്നം ഇത് തന്നെയാണ്. പണം വാങ്ങിച്ച് എന്തും ചെയ്യാം എന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് ഇവരെത്തുന്നു. ഇപ്പോ ഗോവിന്ദച്ചാമിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഗോവിന്ദച്ചാമി എന്ത് കൃത്യമാണ് ചെയ്തതെന്ന് ചോദിക്കട്ടെ. നിമിഷപ്രിയയ്ക്കു വേണ്ടി കരയുന്നവർ ഒരു മനുഷ്യനെ കൊന്നു നൂറ്റിപ്പത്ത് കഷ്ണമാക്കി വാട്ടർ ടാങ്കിനകത്തിട്ട അവൾക്കു വേണ്ടി കോടികൾ പിരിക്കാനിറങ്ങി അവൾക്കു വേണ്ടി ഇരവാദം പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ആളുകൾക്ക് ഗോവിന്ദച്ചാമിയെ കുറ്റപ്പെടുത്താൻ എന്ത് റൈറ്റ്സ് ആണുള്ളത്? നമ്മളെല്ലാം ഒരേ ഭാഗത്താ നിൽക്കുന്നത്. ഗോവിന്ദച്ചാമി ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്.
അബ്ദുൾ റഹീം ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്, നിമിഷപ്രിയ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. നമ്മൾ ആരും അതിനെ ഒന്നും ഒരു രൂപത്തിലും ന്യായീകരിക്കില്ല. ആര് ചെയ്താലും ശരി, തെറ്റ് തെറ്റ്. കൊലയാളിയെ ന്യായീകരിച്ച് അതിനു വേണ്ടുന്ന എന്തെങ്കിലും രൂപത്തിലുള്ള പ്രോഫിറ്റുകളൊക്കെ പിടിച്ചെടുക്കേണ്ടുന്ന ആളുകൾ ഉണ്ടാകും. ചോദിക്കട്ടെ, എങ്ങനെയാണ് ഈ കൊടും ക്രിമിനൽ ജയിലിൽ നിന്നും പുറത്തു വന്നത്? ഒരു പാർട്ടി ജയിലിൽ നിന്ന് ഒരു ഒറ്റ കയ്യനെ ആർക്കായിരുന്നു പുറത്തിറക്കേണ്ടിയിരുന്നത്? ഇയാളെ പുറത്തിറക്കിയിട്ട് ആർക്ക് എന്ത് കാര്യമായിരുന്നു സാധിക്കേണ്ടിയിരുന്നത്? രാഷ്ട്രീയക്കാരുടെ സഹായമില്ലാതെ, അവരുടെ സഹകരണമില്ലാതെ ഒരിക്കലും ഗോവിന്ദച്ചാമിക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. എന്നിട്ടും പിണറായി വിജയൻ ഇതിനൊക്കെ സമാധാനം പറയണ്ടേ? ഏ സമാധാനം പറയണം. കാരണം ഒരു കൊടും ക്രിമിനൽ, അപ്പൊ ജയിലില് ഇത്രയ്ക്കുള്ള സുരക്ഷയെ ഉള്ളോ? ഏ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നതാണ് കേട്ടോ.
ഉണ്ട് സർ. ഈ ആഭ്യന്തര വകുപ്പിനൊരു കപ്പിത്താനുണ്ട് സർ. ഈ ആഭ്യന്തര വകുപ്പ് ഉലയുകയില്ല സർ.
ഓ
ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ജയിലുകളിൽ ഈച്ച അനങ്ങുകയില്ല സർ.
അല്ലേ അല്ലേ അതെ അതെ അതെ
എന്തൊക്കെ തള്ളുകളാണ് കേരളം കേട്ടത്. ഒടുവിലിതാ ഗോവിന്ദച്ചാമി എന്ന കൊടും കുറ്റവാളിയെ സൂക്ഷിക്കാൻ പോലും നമ്മുടെ ജയിലുകൾക്ക് കഴിയുന്നില്ലേ? കണ്ണൂർ ജയിൽ പാർട്ടിയുടെ നിയന്ത്രണത്തിലാണ്. പാർട്ടി ജയിൽ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പാർട്ടിക്കാരറിയാതെ അവിടെ ഗോവിന്ദച്ചാമി എന്നല്ല ഒരു ഇല പോലും അനങ്ങില്ല. ഒരു ഈച്ച ജയിലിലേക്ക് കടക്കണമെങ്കിൽ, ഒരു ഈച്ച ജയിലിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ അത് പാർട്ടിക്കാർ അറിഞ്ഞുകൊണ്ട് മാത്രമേ കണ്ണൂർ ജയിലിൽ കഴിയൂ. അതുകൊണ്ട് തന്നെ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയെങ്കിൽ അതിന് സഹായം കൊടുത്തതാര് എന്ന ചോദ്യം ചിലർ ഉയർത്തും. അതിനുത്തരം പറഞ്ഞേ തീരൂ കപ്പിത്താൻ സാർ.
നമുക്കറിയാം, ഇനി ഏത് കപ്പിത്താനാണെങ്കിലും ഏത് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ സഞ്ചരിച്ച ആളാണെങ്കിലും ശരി, ഗോവിന്ദച്ചാമിയെ പോലെ ഒരു ക്രിമിനലിനെ സൂക്ഷിക്കാൻ കേരളത്തിന്റെ ജയിലുകൾക്ക് പവർ പോരെങ്കിൽ അത് തുറന്നു പറയണം. നമുക്കറിയാം, ഈ കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീവച്ച ഷാരൂഖ് സൈഫി, എലത്തൂര്, ഞാൻ താമസിക്കുന്നതിന്റെ വെറും നാലോ അഞ്ചോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ സ്ഥലം. അവിടെയാണ് ബോഗിക്ക് ഇയാൾ തീയിടുവാണ് മൊത്തത്തിൽ പെട്രോൾ ഒഴിച്ച്. അവൻ വന്ന് താമസിച്ചത് ഷൊർണൂരായിരുന്നു. ഇന്നും അത് കണ്ടുപിടിച്ചിട്ടില്ല. ഡൽഹിയിൽ നിന്ന് ഇയാൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? ഇയാളെ ആരാണ് എത്തിച്ചത്? ഇയാൾക്ക് ആരാണ് സഹായങ്ങൾ ചെയ്തു കൊടുത്തത്? പോട്ടെ, എലത്തൂര് തീവണ്ടിക്ക് തീയിട്ട് മൂന്ന് പേരെ കൊന്നിട്ട് ഇവൻ അതേ ട്രെയിനിൽ തന്നെ, അപ്പൊ എന്ത് പരിശോധനയാണ് നടന്നത് എന്നൊന്ന് ചിന്തിക്കണം. അതേ ട്രെയിനിൽ തന്നെ ഇയാൾ സേഫായി കണ്ണൂരിലെത്തുന്നു. ആ കണ്ണൂരിൽ നേരെ ഇരുട്ടുവോളം കഴിച്ചു കൂട്ടിയിട്ടാണ് ലോറിയും മറ്റുമൊക്കെ പിടിച്ച് ഇയാള് മഹാരാഷ്ട്രയിലെത്തുന്നത്. മഹാരാഷ്ട്ര എ ടി എസിന്റെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അന്ന് അയാളെ പിടിച്ചത്. ഷാരൂഖ് സൈഫിയെ പിടിക്കുക മാത്രമല്ല ചെയ്തത്, ഷാരൂഖ് സൈഫിയെ സഹായിച്ച കേന്ദ്രങ്ങളെ മഹാരാഷ്ട്ര എ ടി എസ് കണ്ടെത്തുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അത് കേരളത്തിലായിരുന്നു നടന്നത് എന്നുള്ളത് കൊണ്ട് കേരള പോലീസിനെ ഏൽപ്പിച്ചു. എന്നിട്ട് ഒരു ഡിവൈഎസ്പി രേഖപ്പെടുത്തുവാണ്. പത്ത് തവണയോളം ഷാരൂഖ് സൈഫിയെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് ശ്രമിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തിന്? എൻകൗണ്ടറിലൂടെയെങ്കിലും അവനെ കൊന്നുകഴിഞ്ഞാൽ അവന്റെ പിന്നിൽ ആരാണ് എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ഒരു പാർട്ടി ജയിലിൽ നിന്ന് ഒരു കൊടും ക്രിമിനൽ എങ്ങനെയാണ് പുറത്തു പോയത് എന്ന് നമ്മൾ അറിയണ്ടേ? ഈ വാർത്ത നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കേൾക്കും, മൂന്നാമത്തെ ദിവസം പുതിയ വാർത്തയുടെ പിന്നാലെ പോകും.
ഗോവിന്ദച്ചാമി ജയിൽ ചാടി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗോവിന്ദച്ചാമി ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്ന വാർത്ത കേരളം അറിയുന്നത്. മണിക്കൂറുകൾ ഈ വാർത്ത പൂഴ്ത്തിവെച്ചതാര്? എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇത്തരമൊരു കാര്യം റിപ്പോർട്ട് ചെയ്യാൻ മണിക്കൂറുകളോളം താമസിച്ചു? വെളുപ്പാങ്കാലം ഒന്ന് പതിനഞ്ചിനാണ് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടത് എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. എന്നാൽ പോലീസിന് മുന്നിൽ ജയിൽ അധികൃതർ ഈ വിവരം റിപ്പോർട്ട് ചെയ്തത് നേരം പുലർന്ന് ആറു മണിക്ക് ശേഷം. പിന്നീട് ജയിൽ അധികൃതർ പുറത്തുവിട്ട
വെറുതെ ഇത്രയും ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഗോവിന്ദച്ചാമി ലക്ഷ്യത്തിൽ എത്തിക്കഴിഞ്ഞാലല്ലേ ഇവർക്ക് ഇൻഫോം ചെയ്യാൻ പറ്റൂ? അതല്ലെങ്കിൽ തൂങ്ങിക്കിടക്കുന്ന രൂപത്തിൽ തന്നെ ആളെ പിടിക്കില്ലേ? അവന് രക്ഷപ്പെടാൻ മതിയായിട്ടുള്ള സമയവും സൗകര്യവും അവസരവും ഒരുക്കിയതിനു ശേഷം മാത്രമേ ഈ വാർത്ത പുറത്തറിയാവൂ എന്ന് രക്ഷപ്പെടാൻ സഹായിച്ചവർക്ക് നിർബന്ധമുണ്ടായിരുന്നു.
ഒരു ഫോട്ടോ, ഗോവിന്ദച്ചാമിയുടെ ഒരു പഴയ ഫോട്ടോ ആണ് ജയിൽ അധികൃതർ പുറത്തുവിട്ടത്. എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി മുടിയും താടിയുമൊക്കെ പറ്റ വിട്ടു നിൽക്കുന്ന ഫോട്ടോ പുറത്തുവിട്ടു എന്ന് ചോദിച്ചപ്പോൾ മറ്റു ഫോട്ടോകൾ തങ്ങളുടെ കയ്യിലില്ല എന്ന വിചിത്ര ന്യായീകരണമാണ് അധികൃതർ പറഞ്ഞത്. സി സി ടി വിയിൽ അത്രയും ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും പുതിയ ഫോട്ടോകൾ ലഭിക്കുമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു അട്ടിമറി നടത്തിയത്? കേരളത്തിലെ ജനങ്ങൾ മരമണ്ടന്മാരല്ല. ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടാൻ അവർ അനുവദിക്കില്ല. തുടർന്ന് കണ്ണൂർ നഗരം അരിച്ചു പെറുക്കുന്ന നഗരവാസികളെയാണ് കേരളം കണ്ടത്. ജനം ഗോവിന്ദച്ചാമിയെ പിടിച്ചകത്താക്കി. ഇനി പിണറായി ഡ എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്നതിൽ എന്തർത്ഥം? ജനമാണ് ഓടിച്ചിട്ട് പ്രതിയെ കിണറ്റിൽ ചാടിച്ചത് എന്ന് വ്യക്തം. കിണറ്റിൽ ചാടിയ പ്രതിയെ പോലീസ് തൂക്കിയെടുത്തു എന്നത് നമ്മൾ ചാനൽ ദൃശ്യങ്ങളിൽ
അതും പോലീസല്ല, ജനങ്ങളാണ് അവനെ കൈകാര്യം ചെയ്യുന്നത്. അവനെ പിടിക്കുന്നതും കിണറ്റിനകത്തുവരെ അവൻ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് പോലീസല്ല, ജനങ്ങളാണ്.
കണ്ടു. ഇവിടെ വി ടി ബൽറാം ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. ആ കുറിപ്പിങ്ങനെ: ഒറ്റക്കയ്യനായ എല്ലും തീ മനുഷ്യനാണ് മറ്റാരുടെയും സഹായമില്ലാതെ കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിലെ ഇരുമ്പഴികൾ വളച്ച് പുറത്തു കടന്ന് ഏഴ് മീറ്റർ ഉയരമുള്ള മതിൽ ചാടിക്കടന്ന് രക്ഷപ്പെട്ടത് എന്ന് അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? കണ്ണൂർ ജയിലിലെയും ആഭ്യന്തര വകുപ്പിലെയും സിസ്റ്റം മൊത്തത്തിൽ തകരാറിലാണ് എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ആരുടെയൊക്കെ സഹായത്താലാണ് ഇങ്ങനെ ഒരു കൊടും ക്രിമിനൽ ജയിൽ ചാടാൻ കഴിഞ്ഞത്? അങ്ങനെ വീഴ്ചകളുടെ ഉത്തരവാദിത്വം ഏൽക്കുന്ന ഒരു പതിവ് പോലും ഇന്നത്തെ ഭരണത്തിലില്ലല്ലോ. ആർക്കും ഒന്നിനും ഉത്തരവാദിത്തമില്ലാത്ത എന്തിനേയും കണ്ണുപൂട്ടി ന്യായീകരിക്കുന്നവർ മാത്രമാണ് ഇന്ന് സിസ്റ്റത്തിലുള്ളത്. കേരളം എന്തൊരു മാറ്റമാണ് മാറിയത്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയ കണ്ണൂർ നിവാസികൾക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അത് ഇത് ജനങ്ങളുടെ നേട്ടമാണ്. ഇനി ഇങ്ങ് എ കെ ജി സെന്ററിൽ നിന്ന് പലവിധ ക്യാപ്സ്യൂളുകൾ ഉയരും. ഒരുപക്ഷെ കണ്ണൂർ ജയിലിന് കാവൽ നിന്നത് കർണാടക പോലീസ് എന്നിവരെ നമ്മൾ കേൾക്കേണ്ടി വരും. ചുമ്മാ ജനത്തെ പറ്റിക്കാൻ ഞങ്ങളൊരു മോക്ഡ്രിൽ അവതരിപ്പിച്ചതാ എന്നൊക്കെയാവും ഇനി ക്യാപ്സ്യൂളുകൾ പുറത്തിറക്കുക. ഇന്ന് രാവിലെ ചാനലുകളിൽ ഒരു വാർത്ത ആദ്യം മിന്നിമറിഞ്ഞിരുന്നു. കണ്ണൂർ ഡി സി സി ഓഫീസിന് സമീപത്ത് വെച്ച് ഈ പ്രതിയെ കണ്ടു എന്ന് ദൃക്സാക്ഷികളിൽ ഒരാൾ പറഞ്ഞുവെന്ന വാർത്ത.
പിന്നീട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞത് ഈ വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ്. മുഖ്യമന്ത്രിയുടെ പേര് സൽപ്പേര് കളയാൻ പ്രതിപക്ഷം ആസൂത്രണം ചെയ്ത നാടകമെന്നൊക്കെയുള്ള ക്യാപ്സൂളുകൾക്ക് ഒരുങ്ങുമ്പോഴാണ് പ്രതിയെ പിടികൂടിയത്. അതും കാട് മൂടിയ ഒരു വീട്ടുവളപ്പിലെ കിണറ്റിൽ നിന്ന് പോലീസ് പ്രതിയെ തൂക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ പെട്ടെന്ന് ചാനലുകൾ സംപ്രേക്ഷണം ചെയ്തു. ഇതിനിടയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അതിങ്ങനെയാണ്, കേട്ടാൽ നമുക്കും ചിരി വരും. നീ എന്ത് പൊട്ടനാണ്, ജയിൽ ചാടിയിട്ട് നീ എങ്ങനെ രക്ഷപ്പെടാനാണ്? അതും പിണറായി ആഭ്യന്തരം വഹിക്കുന്ന കേരളത്തിൽ. റോഡ് മാർഗം രക്ഷപ്പെടാനാണെങ്കിൽ റോഡിലെ കുഴിയിൽ വീണ ആക്സിഡന്റ്, അല്ലെങ്കിൽ പട്ടി കടിക്കും, ഇല്ലെങ്കിൽ ആന കുത്തും. ഇനി ഇവൻ എന്തെങ്കിലും അപകടം സംഭവിച്ച് ഹോസ്പിറ്റലിൽ പോയാൽ കെട്ടിടമിടിഞ്ഞ് തലയിൽ വീണ് മരിക്കും. വല്ല സ്കൂളിൽ പോയി കിടക്കാമെന്ന് വെച്ചാൽ ഇവൻ ഷോക്കടിച്ച് മരിക്കും. ജീവൻ വേണമെങ്കിൽ നീ തിരിച്ച് ജയിലിൽ തന്നെ പൊയ്ക്കോ മുത്തേ. അതെ, കേരളത്തിൽ ഏറ്റവും സുരക്ഷിതയിടം ജയിൽ തന്നെയാണ്. അവിടെ നിനക്ക് തിന്നുകൊഴുത്ത് സുഖമായി ജീവിക്കാമല്ലോ. കയ്യൂക്കുള്ള പോലീസുകാരുടെ കയ്യിലായിരുന്നു മോൻ പതിച്ചിരുന്നത് എങ്കിൽ യു പി മോഡൽ എൻകൗണ്ടറിലൂടെ നിന്റെ കഥ കഴിഞ്ഞേനെ എന്ന് മറ്റു ചിലർ പറയുന്നു. സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ളവർ ചോദിക്കുന്നു.
നമ്മൾ ഈ സാഹചര്യത്തിലാണ് യോഗിയുടെ ബുൾഡോസർ നിയമമാണ് ഈ കേരളത്തിൽ വേണ്ടത് എന്ന് ആഗ്രഹിച്ചു പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.